പോട്ടെ കേട്ടോ അമ്മേ, കുറേ നാൾ ഞാനിവിടെ ഇല്ലായിരുന്നോ? ഇനിയിപ്പോൾ കൊച്ചൊക്കെ ആയില്ലേ അമ്മേ. ഇനി ജോലിക്ക് പോകാതിരുന്നാൽ ശരിയാവില്ല. പോയിട്ട് വരാം കേട്ടോ. അവള് അമ്മേനെ പൊന്നുപോലെ നോക്കും. നോക്കണം കേട്ടോ കൊച്ചേ.
ആ പിന്നല്ലാണ്ട്.
അമ്മേനെ പൊന്നുപോലെ നോക്കണം, സ്വന്തം അമ്മേനെ പോലെ നോക്കണം കേട്ടോ. പോട്ടെ മുത്തേ, കേട്ടോ.
ഓയ്, അങ്ങോട്ട് വഴിക്കണ്ട് നോക്കി ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല. അടുക്കളയിലേക്ക് വാ, കുറച്ച് പണിയുണ്ട്. പൊന്നും കട്ട പോലെ നോക്കണം പോലും. ഇവിടെ ഉണ്ടാക്കിയിട്ടേക്കുമല്ലേ ഓരോ വലിയ കാര്യം. അടുക്കളയിലോട്ട് വാ ഇങ്ങോട്ട്, വേറെ പണിയുണ്ട്.
കൊച്ചേ, അമ്മക്ക് ഇച്ചിരി ചായ എടുത്തു തരാമോ? എനിക്ക് നെഞ്ചെരിയുവാ ആ ഗുളികയെല്ലാം കൂടെ കഴിച്ചിട്ട്.
ഓ, എന്തോന്ന് ചായ എടുത്തു തരാനോ? ഞാൻ വേലക്കാരിയല്ലേ ഇവിടുത്തെ നിങ്ങൾക്ക്? കൊച്ചമ്മ കളിച്ചങ്ങ് ഇരിക്കോ. വേണമെങ്കിൽ പോയി ചായ എടുക്ക. എനിക്കും കൂടെ ഒരു ചായ എടുത്തോണ്ട് വാ. അല്ല പിന്നെ. ഓ ഓ, വല്യമ്മ കളിച്ചിങ്ങ് ഇരിക്കുവാണല്ലോ അങ്ങോട്ട്. ഇതെന്നാ ഇത്? എന്റെ കെട്ടിയൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സാധനം ഇതൊക്കെ അങ്ങോട്ട് ഉരിക്കേ. ഓ,
എന്നതാണ് ഇതൊക്കെ കഴുത്തേ കിടക്കുന്നത്?
അങ്ങോട്ട് അങ്ങനെ അങ്ങനെ ഇട്ടോണ്ട് നടക്കണ്ട. ഓ, 5 കിലോയാണല്ലോ ഇത്. കിടക്കണ്ടടുത്ത് കിടന്നാലേ ഇതിനൊക്കെ പൊലിമ കാണുള്ളൂ. ആ കമ്മലും കൂടി അങ്ങോട്ട് ഊരി വെക്കേ. കാണിച്ചേ. ഇത് കിണ്ടില് കിടക്കണല്ലോ. മനുഷ്യൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ മൊത്തം ഇത് വാരി തിന്നാനേ ഉള്ളേ ഉള്ളോ. ഓ, ഗവൺമെന്റ് ആശുപത്രിയിലോട്ടും പോവുകയല്ല, പ്രൈവറ്റിലേ ഇന്നുള്ളൂ. ആ ഷുഗർ കുടിച്ചാവാതിരിക്കാൻ ഇന്നാ ഇതും ഈ രണ്ടെണ്ണം കയറ്റിയാൽ മതി. അല്ല പിന്നെ എല്ലാം കൂടെ ഉണ്ടാക്കുന്ന കാശ് മൊത്തം മരുന്ന് മേടിച്ച് തീർക്കുക. അത് ഇന്നച്ചാ മതി. അമ്മേ,
എന്നാ പറ്റിയ അമ്മേ? ഭയങ്കര ക്ഷീണമാണല്ലോ.
ഒന്നുമില്ല,
എന്നാ പറ്റിയ അമ്മ?
ഇച്ചിരി എന്തോ ഇച്ചിരി ക്ഷീണമാ, കുഴപ്പമൊന്നുമില്ല.
അമ്മയുടെ കമ്മലും മാലയും വളയൊക്കെ എന്തിയെ?
അത് കുഴമ്പ് തേക്കാൻ നേരെ ഊരി വെച്ചതാ.
ആണോ? അവിടെ എന്തിയെ? ഡേ ഇതെന്നാ ഇത്? ഇതെന്നാ പറ്റിയതാ അമ്മേ? ഒരു കരുവാളിപ്പ് ചോച്ചേ, നമ്മുടെ കഴുത്തിലൊരു കരുവാളിപ്പ്.
അതറിയത്തില്ല, എനിക്കറിയത്തില്ല, ഞാനൊന്നും ചെയ്തതല്ലേ. ചോദിച്ചു നോക്കിക്കോട്ടോ നീ.
എന്നാ പറ്റിയാ അമ്മേ?
ആ പുതപ്പ് വല്ലതും കൊണ്ടോയായിരിക്കും.
പുതപ്പ് കൊണ്ടോ ഇതുപോലെ കരുവാളിപ്പ് വരുമോ?
ചരിഞ്ഞ് കിടന്നപ്പോഴെങ്ങാനുമേ കൊണ്ടുപോയത്.
ആ
ആ അതല്ല, ഇന്നലെ അമ്മ എണ്ണ തേക്കുന്നതിന് മുമ്പ് മാല ഊരി എൻ്റെ കയ്യിൽ തന്നായിരുന്നു. അന്നേരം ഞാൻ കണ്ടതാ ഇത് മാല ഇതെല്ലാം കൂടി ഇരുന്നിട്ട് ഇങ്ങനെ ലോക്കറ്റും കൂടി ഇരുന്ന് അമങ്ങിയിരുങ്ങാണ്ടായിരിക്കും. ആ വാ ഇച്ചായൻ കയറി വാ, നീ അത് നോക്കിക്കൊണ്ടിരിക്കാതെ.
ആ എൻ്റെ അമ്മ. അമ്മേ വാ അമ്മേ, അമ്മ എന്നെ പുറത്തിരിക്കുന്ന എഴുന്നേറ്റ് വാ വാ. അമ്മേ, അമ്മ എന്നാ അമ്മ വന്നപാടെ കയറി കിടക്കുന്നേ? അമ്മ അവിടെ ഇരിക്കാത്ത എന്നാ പറ്റിയ അമ്മ?
ക്ഷീണം.
എടീ
ആ വാ ചായ കുടിക്കാം, ഞാൻ ചായ എടുത്ത് വെച്ചിട്ടുണ്ട്. അമ്മേ വാ അമ്മേ, ചായ കുടിക്കാം.
ഇത് എന്നാടി അമ്മയ്ക്ക് ഇത്ര ക്ഷീണം? നീ കഞ്ഞിയും വെള്ളം ഒന്നും കൊടുക്കുന്നില്ലേ?
എൻ്റെ പൊന്നമ്മ ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു ഞാൻ പൊന്നു പോലെ നോക്കുന്നുണ്ട്. അമ്മ ഗുളിക കഴിച്ച് എല്ലാം കൂടെ കഴിച്ച് വെച്ചിട്ട് ഇപ്പോൾ അതേ മരുന്ന് മാത്രമേ കഴിക്കുന്നുള്ളൂ, ചോറുണ്ണുന്നില്ല. ഞാൻ എന്നാ ചെയ്യാനാ?
അങ്ങനെയാണോ അമ്മേ? ഏ ശരിക്കും? എടി കൊച്ചേ,
ഓ
ഞാനേ കൂട്ടുകാരെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. ഇപ്പൊ തന്നെ വരാവേ.
ഓക്കേ.
കൊച്ചേ പോയേക്കോട്ടോ. അമ്മയോട് പറഞ്ഞാലേ അമ്മ വയ്യാതെ കിടക്കുമല്ലേ, എഴുന്നേൽപ്പിക്കണ്ട. ഈ പ്രാവശ്യം കുറച്ച് ലേറ്റായിട്ട് ഞാൻ വരുവോളേ.
ആ
അധികം പരിപാടികളുണ്ട് അവിടെ തീർക്കാം. ആ ആയിക്കോട്ടെ, ബൈ കേട്ടോ.
ഓ ഇനി എന്നാ മരുന്ന് മേടിക്കണ്ടെന്ന് നോക്കിക്കൊണ്ടിരിക്കുവാണോ? കൊറേ കാശ് എങ്ങനെ മുടിപ്പിക്കാന്ന് മാത്രം ചിന്തിച്ചോണ്ടിരിക്കുക. മകൻ വന്നപ്പോ കഴിക്കാൻ പാട്. പെണ്ണുമ്പിള്ളക്ക് എങ്ങനെയുണ്ടെന്നത് അന്വേഷിച്ചിട്ട് പോലുമില്ല. ചാങ്കോ ഇത് പണ്ടാരം തരണം കേട്ടോ. കാശ് മുടിപ്പിക്കാൻ നല്ല നടക്കുക.
ഡേ
ആ ഇതിന്റെ പോയതേ വന്നോ?
പെട്ടെന്ന് വന്നതന്നാണോ? എന്നാ ഞാൻ പറഞ്ഞുതരാവേ കേട്ടോ, നിനക്ക് ഞാൻ പറഞ്ഞുതരാം. അമ്മേ അമ്മേ, കുഴപ്പമൊന്നുമില്ലല്ലോ. ഈ പാട എങ്ങനെ വന്നാ പറഞ്ഞേ?
പുറത്തേലമ്മങ്ങില്ല.
അമ്മങ്ങിയതല്ലേ? ഇതെന്നാടി പുതപ്പെല്ലാം മഞ്ഞതാണോടി? സത്യം പറയടി, പുതപ്പെല്ലാം മഞ്ഞതാണോ ഈ പാട കിടക്കുന്നേ?
അല്ലാതെ പിന്നെ എന്താ അമ്മ എന്നെ കള്ളത്തിലാ അമ്മ വിളിച്ചു പറഞ്ഞത്?
ഞാനൊന്നും പറഞ്ഞില്ല.
തലയിലേക്ക് കെട്ടി വെക്കടി. ഈ അമ്മ ആയതുകൊണ്ടാ ഒന്നും പറയാത്തത്. നീ ഇത്രയും കാലം ഇവിടെ നിന്നത്. എന്നിട്ട് ഇപ്പൊ അതും എന്റെ തള്ളയുടെ തലയിലേക്ക് കെട്ടി വെക്കാൻ നോക്കുക അല്ലേ? ഇത് ഞാൻ എങ്ങനെ അറിഞ്ഞെന്ന് നിനക്ക് അറിയണം അല്ലേ? ഞാൻ കാണിച്ചു തരാം തന്നെ. ഞാൻ കാണിച്ചു തരാം. ഇതെന്നെ സാധനം എന്നറിയാവോ? ഞാൻ കൂട്ടുകാരെ കാണാൻ പോവാന്ന് പറഞ്ഞിട്ട് പോയത് ചുമ്മാ വെറുതെ പോയതല്ല. നമ്മുടെ കഴുത്തിലെ പാട് കണ്ടപ്പോ എനിക്കൊരു സംശയം തോന്നി, അതുകൊണ്ടാ. ക്യാമറയാ ഇത്. എൻ്റെ ഫോണുമായിട്ട് ഫോണിൽ കണക്ട് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ പോയത്. ഞാൻ കാണിച്ചു തരാം ഞാനിത് എങ്ങനെ അറിഞ്ഞതല്ലേ. നിനക്കിത് ഞാൻ ഇത് എങ്ങനെ അറിഞ്ഞതെന്ന് നിനക്കറിയണം അല്ലേ? ഇവിടെ ഇതെന്നതാടി ഇതാ? നിനക്ക് അറിയത്തില്ലല്ലേ? ഇത്രയും കാലം എന്റെ തള്ളനെ ദ്രോഹിച്ചതും പോരാ. ഈ അമ്മ എന്നെ എങ്ങനെ വളർത്തിയെന്ന് നിനക്കറിയാവോടി? കണ്ട ടാറുപണിക്കും പോയി കണ്ടവന്റെ വീട്ടിൽ വിഴുപ്പും എടുത്ത് എന്നെ ഈ ആളാക്കിയ എൻ്റെ അമ്മേനെയാണോ നീ ദ്രോഹിച്ചോണ്ടിരുന്നത്? നീ എൻ്റെ അമ്മേനെ നോക്കാത്ത ഒരു ഭാര്യനെ എനിക്ക് വേണ്ടടി. അറിയോ നിനക്കത്? എൻ്റെ അമ്മേനെ കൃത്യമായി നോക്കാത്ത ഒരു ഭാര്യനെ എനിക്ക് ആവശ്യമില്ല കേട്ടോടി. ഇറങ്ങിക്കോണം ഇന്ന് കെട്ടും പട്ടും പൂട്ടും ഒക്കെ എടുത്ത് ഇറങ്ങിക്കോണം ഇവിടുന്ന്.
അങ്ങനെ പറയല്ലേ ഇച്ചായ, അങ്ങനെ പറയല്ലേ, എനിക്ക് അറിയത്തില്ലായിരുന്നു.
നിന്റെ വീട്ടിൽ നിനക്ക് ബുദ്ധിമുട്ട് അറിയത്തില്ല അല്ലേ?
ക്ഷമിക്കണം അമ്മേ, അമ്മേ പറയാമ്മേ, എന്നെ ഇറക്കി വിടല്ലെന്ന് പറയാമ്മേ.
നിന്നെ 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 പോലെ സ്വർണ്ണക്കരണ്ടിയായിട്ടല്ലടി ഞാൻ ജനിച്ചത് കേട്ടോ.
ഇച്ചായ ക്ഷമിക്കണേ,
ഈ അമ്മ എൻ്റെ അപ്പനും വളരെ കഷ്ടപ്പെട്ടാണ് എന്നെ വളർത്തിയത്. അപ്പം മരിച്ചതിന് ശേഷം ഈ അമ്മ ഒറ്റയ്ക്ക് എന്നെ കഷ്ടപ്പെട്ട് വളർത്തിയത്. അപ്പൊ അപ്പം മരിക്കുമ്പോ ഞാൻ ഇള്ള കുഞ്ഞാ. അറിയോ നിനക്കത്?
ക്ഷമിക്കണം.
എടുത്തോളം നിന്റെ ബാഗിന്ന്.
എനിക്ക് അറിയാൻ പാടില്ല ചെയ്തു പോയത്. ഇനി ഞാൻ അങ്ങനെ ചെയ്യില്ല, എന്നോട് ക്ഷമിക്കണം അച്ചായ.
നിന്നോട് ക്ഷമിക്കാൻ എനിക്ക് പറ്റുന്നില്ല. ഞാനല്ല ക്ഷമിക്കേണ്ടത് നിന്നോട്.
അമ്മേ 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 പറയാമ്മേ, പ്ലീസ് അമ്മേ, അമ്മയോട് മാപ്പ് ചോദിക്ക ഇച്ചായ. ഞാൻ
വേണ്ടടാ, അവളെ ഉപദ്രവിക്കില്ലേ. ഇവിടെ അറിവുകേടല്ലേ, പോട്ടെ.
അമ്മ എന്നോട് ക്ഷമിക്കണേ അമ്മ, ഇനി ഞാൻ അങ്ങനെ ഒന്നും ചെയ്യില്ല അമ്മ, എന്റെ അറിവുകേട് കൊണ്ട് ചെയ്തതാ അമ്മ, എന്നോട് ക്ഷമിക്കണേ അമ്മേ.
അത് പോട്ടെ, സാരമില്ല, പോട്ടെ പോട്ടെ, സാരമില്ല, പോട്ടെ.
ഇതൊരു വീഡിയോ മാത്രം. ഇതിലും അപ്പുറം അനുഭവിക്കുന്ന മാതാപിതാക്കൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇവരെ ഉപദ്രവിക്കുന്നവർ ഓർത്തുകൊള്ളുക, നമുക്കും ഉണ്ടാകും ഒരു കാലം, നമ്മളും ഇതേ പ്രായത്തിലേക്ക് കടന്നു വരും. താൻ താൻ ചെയ്യുന്നതിൻ്റെ ഫലം താൻ താൻ തന്നെ അനുഭവിക്കും.